നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ചില പുതിയ മോഡലുകളുടെ തിരതള്ളലിൽ നമ്മൾ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ചില പഴയ ഗംഭീര മോഡലുകളുണ്ട്. അങ്ങനെ ഒരു മനോഹരമായ വാഹനത്തെയാണ് ഇന്ന് ഞാൻ അവതരിപ്പിക്കുന്നത്. ഈ വാഹനം ഇന്ത്യയിലെത്തിയിട്ട്, ഈ മോഡൽ ഇന്ത്യയിലെത്തിയിട്ട് 7 വർഷമായി. നമ്മുടെ നിരത്തുകളിൽ ധാരാളം കാണാനുമുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു മോഡൽ വീണ്ടും കൊണ്ടുവന്നിരിക്കുന്നതെന്ന് ചോദിക്കുകയാണെങ്കിൽ, നമ്മുടെ വീഡിയോകളുടെ താഴെ പലരും കമൻ്റ് ഇടുന്നുണ്ട്, എനിക്ക് മാരുതി സുസുക്കി ഇഗ്നിസിൻ്റെ റിവ്യൂ ഒന്ന് വേണം എന്ന് പറഞ്ഞുകൊണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മുന്നിൽ ഇന്ന് അവതരിപ്പിക്കുന്ന വാഹനത്തിൻ്റെ പേര് മാരുതി ഇഗ്നിസ് എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ജനങ്ങൾ ഇപ്പോഴും മാരുതി ഇഗ്നിസിൻ്റെ റിവ്യൂ വേണമെന്ന് ആവശ്യപ്പെടുന്നതെന്ന് ഞാൻ ആലോചിച്ചു. ആലോചിച്ചപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു സെഗ്മെൻറ്റിൽ ഇത്തരത്തിലുള്ള മറ്റൊരു വാഹനവും ഇല്ല എന്നുള്ളതാണ്. മറ്റൊരു വാഹനമുണ്ട് എന്ന് വേണമെങ്കിൽ പറയാവുന്നത് മാരുതിയുടെ തന്നെ വാഗണാറാണ്. പക്ഷേ നമ്മൾ ഏറ്റവും പുതിയ വാഗണാർ വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ ചെന്നാലും അയൽവക്കക്കാർ ചോദിക്കും, ഇതെന്താ ഈ പഴയ വണ്ടി വാങ്ങിച്ചത് എന്ന്. ആ രീതിയിൽ ഇഷ്ടം പോലെ ലക്ഷക്കണക്കിന് യൂണിറ്റുകൾ വിറ്റ് കഴിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ മാരുതി വാഗണാർ. അതുകൊണ്ട് തന്നെ ഈ ഒരു ഷേപ്പുള്ള ഇത്രയും ഹൈറ്റൊക്കെയുള്ള ഇങ്ങനെ ഒരു വാഹനം വേണമെങ്കിൽ ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ളൊരു മോഡൽ എന്ന് പറയുന്നത് ഇഗ്നിസ് മാത്രമാണെന്നാണ് പറയേണ്ടത്. ഇഗ്നിസിൻ്റെ രൂപമൊക്കെ രസകരമാണ്. രസകരമെന്ന് ഞാൻ പറയുന്നു. ചിലർക്ക് ഇതിൻ്റെ പിൻഭാഗം, അതായത് ബി പില്ലർ തൊട്ട് പിന്നിലേക്കുള്ള ഭാഗം വലിയ ഇഷ്ടമൊന്നുമില്ല. ഒരു പ്രത്യേക രൂപമാണല്ലോ ഈ വാഹനത്തിന്. നമ്മളേതായാലും നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം ഇഗ്നിസ് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ടില്ല എന്നുള്ളൊരു സത്യസന്ധമായ കാര്യമാണ്. അതിനു മുമ്പ് ഏഷ്യാനെറ്റിലൊക്കെ പ്രോഗ്രാം ചെയ്തപ്പോൾ അതിൽ നമ്മൾ ഇഗ്നിസ് ആ കാലത്ത് തന്നെ റിവ്യൂ ചെയ്തിരുന്നു. ഇഗ്നിസിൻ്റെ കഥയും രസകരമാണ്. ഇഗ്നിസിന് ഒരു കാലത്തുണ്ടായിരുന്ന പേരെന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഞെട്ടും. എന്താണെന്ന് ചോദിച്ചാൽ ഷെവർലെ ക്രൂസ് എന്നായിരുന്നു ഈ വാഹനത്തിന് ഒരു കാലത്തുണ്ടായിരുന്ന പേര്, അതായത് ഇന്ത്യയിലേക്ക് ഈ വാഹനം വരുന്നതിന് മുമ്പ്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ഒരു കഥയിലേക്കൊന്ന് ആദ്യം പോകാമെന്ന് തോന്നുന്നു. ഇഗ്നിസ് എന്ന് പറയുന്നത് 2000-ൽ വിപണിയിലെത്തിയൊരു വാഹനമാണ് ജപ്പാനിലൊക്കെ. എന്തുകൊണ്ടാണ് ഇങ്ങനൊരു മോഡൽ വിപണിയിൽ വന്നത് എന്ന് ചോദിക്കുകയാണെങ്കിൽ, അതിന് തൊട്ട് മുമ്പ് വരെ ഏറ്റവും അധികം വിറ്റിരുന്ന സുസുക്കിയുടെ മോഡൽ നമ്മുടെ നാട്ടിൽ വന്ന എസ്റ്റിം ആയിരുന്നു. എസ്റ്റിമിന് വലിപ്പം കൂടുതലാണല്ലോ. ജപ്പാൻകാർക്ക് എല്ലാം ചെറുതായിരിക്കണം എന്നൊരാഗ്രഹമുണ്ട്. അവരുടെ വീടുകളൊക്കെ വളരെ ചെറുതാണ്. ജപ്പാനിലെ എത്ര വലിയ കോടീശ്വരനായാലും വീട് വളരെ ചെറുതായിരിക്കും എന്നുള്ളത് അവിടെ പോയിട്ടുള്ളവർ മനസ്സിലായിട്ടുണ്ടാവും. അങ്ങനെ എസ്റ്റിം നന്നായിട്ട് വിറ്റ് പോകുമ്പോൾ, എനിക്ക് തോന്നുന്നു അതിൻ്റെ പേരന്ന് കൾട്ടസ് മറ്റോ ആയിരുന്നു ജപ്പാനിലെന്നാണ്. വിറ്റ് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ജാപ്പനീസ് ഗവൺമെൻറ് വാഹന നിർമ്മാതാക്കൾ മുന്നിൽ ഒരു നിർദ്ദേശം വെച്ചു, നിങ്ങൾ വാഹനങ്ങളെല്ലാം ചെറുതാക്കുക. ചെറുതായിട്ട് നിർമ്മിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ചെറിയ വാഹനങ്ങൾ നിർമ്മിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ധാരാളം ആനുകൂല്യങ്ങൾ ഗവൺമെൻറ് തരും എന്ന് പ്രഖ്യാപിച്ചു. അപ്പോൾ സുസുക്കി വിചാരിച്ചു, എന്നാൽ പിന്നെ അങ്ങനെയുള്ള വാഹനങ്ങൾ നിർമ്മിച്ചു തുടങ്ങാമെന്ന്. അങ്ങനെ വന്ന വാഹനങ്ങളിലൊന്നാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഇഗ്നിസ്. ഇതിനെ കെയ്ക്കാർ എന്നാണ് അവിടെ ജപ്പാനിൽ വിളിക്കുന്നത്. കെയ്ക്കാർ എന്ന് പറയുന്നത് ജപ്പാനിൽ പോയിട്ടുള്ളവർ ധാരാളം കെയ്ക്കാറുകൾ കണ്ടിട്ടുണ്ടാവും. അതായത് നമ്മുടെ നാട്ടിലൊന്നും ഇല്ലാത്ത രീതിയിലുള്ള വളരെ കുഞ്ഞു കാറുകൾ ഇഷ്ടം പോലെയുണ്ട് ജപ്പാനിൽ. വളരെ ചെറിയൊരു രാജ്യമാണല്ലോ ജപ്പാൻ. അപ്പോൾ അവിടെ അങ്ങനെ റോഡുകളിൽ വലിയ വാഹനങ്ങൾ വന്ന് തിരക്ക് കൂടാതിരിക്കാൻ വേണ്ടി ചെറിയ വാഹനങ്ങൾ നിർമ്മിക്കുക എന്നുള്ളതാണ് ഗവൺമെൻറ് ഉദ്ദേശിച്ചത്. എന്തായാലും ആ കാലത്ത് ഈ വാഹനം നിർമ്മിച്ചത് രണ്ട് കമ്പനികൾ ചേർന്നാണ്. ഒന്ന് നമ്മുടെ GM, general Motors. General മോട്ടോഴ്സും സുസുക്കിയും ചേർന്ന് ഡെവലപ്പ് ചെയ്തെടുത്ത ഒരു വാഹനമാണ് ഇത്. ജനറൽ മോട്ടോഴ്സ് പല വിപണികളിലും പല പേരുകളിലും ഈ വാഹനം വിറ്റഴിച്ചു. അങ്ങനെയാണ് ഒരിക്കൽ ഒന്ന് രണ്ട് രാജ്യങ്ങൾ ഇതിൻ്റെ പേര് ഷെവർലെ ക്രൂസ് എന്നായത്. നമ്മുടെ നാട്ടിൽ ഷെവർലെ ക്രൂസ് വന്ന പിന്നെ വളരെ കഴിഞ്ഞാണ്. അത് പക്ഷേ വളരെ വലിയൊരു വാഹനമായിരുന്നു. അപ്പോൾ ഈ വാഹനം ആ തരത്തിലും വിറ്റിരുന്നു. എന്തായാലും ഇഗ്നിസ് വലിയ വിജയമൊക്കെ ആയെങ്കിലും 2008 ഈ വാഹനത്തിൻ്റെ നിർമ്മാണം കമ്പനി അങ്ങ് അവസാനിപ്പിക്കുകയാണുണ്ടായത്.
അതിനുശേഷം 6 വർഷം കഴിഞ്ഞിട്ടാണ് വീണ്ടും ഈ ഒരു ബ്രാൻഡ്, ഈ ഒരു പേര് തിരിച്ചു കൊണ്ടുവരുന്നതിനെ പറ്റി സുസുക്കി ആലോചിച്ചത്. അങ്ങനെ 2015 ടോക്കിയോ ഓട്ടോ ഷോയിൽ വീണ്ടും ഇഗ്നിസ് പ്രത്യക്ഷപ്പെട്ടു. 2016 ഇന്ത്യയിലെ ഡൽഹി ഓട്ടോ എക്സ്പോയിലും ഇഗ്നിസ് വന്നു. അതിനുശേഷം 2017 ജനുവരിയിൽ ഈ വാഹനം ഇന്ത്യൻ വിപണിയിൽ എത്തുകയും ചെയ്തു. അപ്പോഴത്തേക്കും മറ്റൊരു കാര്യത്തിന് വേണ്ടി അരങ്ങൊരുങ്ങുന്നുണ്ടായിരുന്നു. അതായത് നമ്മുടെ നാട്ടിൽ നന്നായിട്ട് വിറ്റുകൊണ്ടിരുന്ന റിറ്റ്സ് എന്ന മാരുതിയുടെ മോഡൽ നിർത്തലാക്കിയായിരുന്നു. അപ്പോൾ റിറ്റ്സിന് സമാനമായ ഏതാണ്ട് ആ രൂപമുള്ളൊരു മോഡലാണ് കമ്പനി ഇവിടെ കൊണ്ടുവരാൻ ആഗ്രഹിച്ചത്. അപ്പോൾ ദാ കൃത്യമായിട്ടും ഇഗ്നിസ് വന്ന് പ്രത്യക്ഷപ്പെടുന്നു. അങ്ങനെ റിറ്റ്സ് നിർത്തിയിട്ട് ഇഗ്നിസ് ഇന്ത്യയുടെ പ്രിയപ്പെട്ട വാഹനമായിട്ട് മാറുന്നു. ഇന്ത്യക്കാർ രണ്ടേ രണ്ട് മോഡലുകൾ കണ്ടിട്ടാണ് ആദ്യകാലത്ത് മുഖം ചുളിച്ചിട്ടുള്ളത്. ഒന്ന് നമ്മുടെ സാൻഡ്രോ. സാൻഡ്രോ വന്ന കാലത്ത് ഇതെങ്ങനെ ഈ വാഹനം വിൽക്കും, എന്തൊരു ഷേപ്പാണ് ഇതിന്, ഇങ്ങനെ ഉയർന്ന സ്റ്റാൻസുള്ള വാഹനങ്ങളൊന്നും ഇന്ത്യക്കാർക്ക് ഒട്ടും തന്നെ പഥ്യമാകാൻ സാധ്യതയില്ല, അതൊട്ടും വിൽക്കുകയില്ല എന്ന് വിധി എഴുതുകയും പിന്നീട് ഇന്ത്യയുടെ രോമാഞ്ചമായിട്ട് ഹ്യുണ്ടായി സാൻഡ്രോ മാറുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതിനുശേഷം അയ്യേ എന്ന് ഇന്ത്യക്കാർ വെച്ചത് മാരുതിയുടെ റിറ്റ്സ് വന്നപ്പോഴാണ്. ഇതെന്ത് രൂപം, ഇതിൻ്റെ പിൻഭാഗത്തൊക്കെ ഇങ്ങനെ ചവിട്ടി കൂട്ടിയ പോലെ ഇങ്ങനെ ഒരു ഒടിവും വളവും ഒക്കെയായിട്ട് നിൽക്കുന്ന ആ രൂപം കണ്ടപ്പോഴും ഇന്ത്യക്കാർ പറഞ്ഞു അയ്യോ നമ്മളിത് വാങ്ങിക്കാൻ പോകുന്നില്ല എന്ന്. പക്ഷേ പിന്നീട് റിറ്റ്സ് നമ്മുടെ പ്രിയപ്പെട്ട വാഹനമായി. എനിക്ക് തോന്നുന്നു മാരുതിയുടെ ഇത്രയും കാലത്തെ ഒരു ചരിത്രം വെച്ച് നോക്കിയാൽ ഏറ്റവും അധികം നിർമ്മാണ നിലവാരമുള്ളൊരു വാഹനമാണ് റിറ്റ്സ്. പ്രത്യേകിച്ച് റിറ്റ്സിൻ്റെ ഡീസൽ എന്ന് പറഞ്ഞാൽ എന്തൊരു വെയിറ്റാണ് ആ വാഹനത്തിന്. അങ്ങനെ അത് നമ്മൾ പിന്നീട് ഏറ്റെടുത്തു. അതായത് നമ്മളൊരു ആദ്യം ഒരു കാര്യം കണ്ടിട്ട് അയ്യേ എന്ന് പറഞ്ഞ് തള്ളിക്കളയരുതെന്നാണ് അതിൻ്റെ ഒരു ഗുണപാഠം. ചിലപ്പോൾ പിന്നീടായിരിക്കും നമുക്കത് ഇഷ്ടപ്പെടാൻ പോകുന്നത്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇത് കെ കാർ എന്നുള്ള ആ ഒരു സെഗ്മെൻറ്റിൽ പെടുന്ന വാഹനമാണെങ്കിലും നമ്മുടെ നാട്ടിൽ ഇതിനെ നമ്മൾ വിളിക്കുന്നത് ഒരു കോമ്പാക്റ്റ് ഹാച്ച് എന്ന് തന്നെയാണ്. വേറെ രസകരമായ കാര്യം, ഈ വാഹനം നല്ല രീതിയിൽ ഇങ്ങനെ വിറ്റ് പോകുന്ന സമയത്താണ് മൈക്രോ SUV എന്ന് പറയുന്ന ഒരു സെഗ്മെൻറ്റ് വരുന്നത്. അത് നിങ്ങൾക്കറിയാവുന്ന പോലെ പഞ്ചാണ് പ്രധാനമായിട്ടും അതിലൊരു വാഹനം. മറ്റൊന്നുള്ളത് ഏറ്റവും പുതിയ എക്സ്റ്റർ, ഹ്യുണ്ടായി എക്സ്റ്റർ. ഈ രണ്ട് വാഹനങ്ങൾ വന്ന് ആദ്യത്തെ മൈക്രോ SUV എന്നൊക്കെ പറഞ്ഞ് പഞ്ച് വന്നപ്പോൾ മാരുതി സൈഡിൽ കൂടെ പറഞ്ഞു അതൊന്നുമല്ല, ഞങ്ങളുടെ ഇഗ്നിസാണ് ആദ്യത്തെ മൈക്രോ SUV എന്ന് പറഞ്ഞു. അപ്പം പലരും കേട്ടപ്പോൾ ഒന്ന് ചിരിച്ചു. കാരണം വെച്ചാൽ നമുക്കറിയാം പഞ്ചിൻ്റെ രൂപം ഇതിൻ്റെ രൂപമൊക്കെ വലിയ വലിയ വ്യത്യാസമുള്ള രൂപങ്ങളാണ്. എങ്കിൽ പോലും മാരുതി വിട്ടുകൊടുത്തില്ല. ഇത് തന്നെയാണ് ആദ്യത്തെ മൈക്രോ SUV എന്ന് കമ്പനി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നമ്മൾ ചിലരൊക്കെ അത് അംഗീകരിക്കുന്നുണ്ടെങ്കിൽ ചിലരൊന്നും അംഗീകരിക്കുന്നില്ല. എൻ്റെ അഭിപ്രായത്തിലൊരു മൈക്രോ SUV ആയിട്ടൊന്നും കാണേണ്ട കാര്യമില്ല. ഇത് നല്ല ഉയർന്ന സ്റ്റാൻസുള്ള നല്ലൊരു ഹാച്ച് ബാക്ക് എന്ന് തന്നെയാണ് ഞാനിതിനെ കരുതുന്നത്. അപ്പോൾ ഈ 7 വർഷം കൊണ്ട് ഏതാണ്ട് 3 ലക്ഷം യൂണിറ്റുകൾ ഇഗ്നിസ് വിറ്റ് കഴിഞ്ഞു. ഇപ്പോഴും പ്രതിമാസം 2500 യൂണിറ്റൊക്കെ വിൽക്കുന്നുമുണ്ട്. ആ രീതിയിൽ ഹോട്ട് സെല്ലിംഗ് വാഹനം തന്നെയാണിത്. എന്താണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട USP എന്ന് ചോദിക്കുകയാണെങ്കിൽ നല്ല ഉയർന്ന സീറ്റിംഗ് പൊസിഷൻ, തരക്കേടില്ലാത്ത ഫീച്ചേഴ്സ്, തരക്കേടില്ലാത്ത സേഫ്റ്റി, അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട്. പിന്നെ മറ്റൊരു കാര്യം പ്രധാനമായിട്ടും പറയേണ്ടത് സുസുക്കിയുടെ ഗ്ലോബൽ കാറാണ് ഇതെന്നുള്ളതാണ്. അതായത് ലോകത്തിലെ പല രാജ്യങ്ങളിലും ഇഗ്നിസ് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ മാരുതിയുടെ മറ്റ് പല മോഡലുകൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യക്ക് വേണ്ടി നിർമ്മിച്ചോ അല്ലെങ്കിൽ പാവപ്പെട്ട ദരിദ്ര രാജ്യങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ചതൊക്കെ ആയിരിക്കും. പക്ഷേ ഇതങ്ങനല്ല, ഇത് ഗ്ലോബൽ കാറാണ്. സ്വിഫ്റ്റും അതുപോലെ ഇഗ്നിസുമാണ് സുസുക്കിയുടെ ഗ്ലോബൽ വാഹനങ്ങളെന്ന് വിളിക്കാവുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു നിർമ്മാണ നിലവാരം ഈ വാഹനത്തിനുണ്ട്. പ്രധാനമായിട്ടും ഈ ഒരു പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന സ്ത്രീകളോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഏറ്റവും പറ്റിയൊരു വാഹനമാണിത്.
ടൗണിലും മറ്റും ഓടിച്ചു പോകുമ്പോൾ നല്ല ഉയർന്ന വിസിബിലിറ്റി ഉള്ള ഒരു സീറ്റിംഗ് പൊസിഷനും അതുപോലെ തന്നെ വളരെ ലൈറ്റ് കൺട്രോളുകളും എല്ലാം ഈ വാഹനത്തിനുണ്ട്. തരക്കേടില്ലാത്ത ഇൻറ്റീരിയർ സ്പേസും തരക്കേടില്ലാത്ത ബൂട്ട് സ്പേസും ഉണ്ട്. ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഡയമെൻഷൻ നോക്കുകയാണെങ്കിൽ ഏതാണ്ട് 3700 മില്ലിമീറ്ററാണ്. സബ് 4 മീറ്റർ ഹാച്ച് ബാക്ക് ആണല്ലോ ഇത്. അതുപോലെ 2500ഓളം മില്ലിമീറ്ററാണ് ഇതിൻ്റെ വീൽ ബേസ് ഉള്ളത്. ആ തരത്തിലുള്ള ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. മറ്റൊരു കാര്യമുള്ളത്, നമ്മളിപ്പോൾ ഇന്നിപ്പോൾ ഈ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ എടുത്തിരിക്കുന്ന വാഹനം AMT ആണ്. അതായത് ഓട്ടോമേറ്റഡ് മാനുവൽ ട്രാൻസ്മിഷൻ, AGS എന്നാണ് കമ്പനി എന്നെ വിളിക്കുന്നത്, മാരുതി എന്നെ വിളിക്കുന്നത്. അങ്ങനെയുള്ളൊരു ഓട്ടോമാറ്റിക് എന്ന് തന്നെ നമുക്ക് പറയാം. ഓട്ടോമാറ്റിക് വാഹനങ്ങളിൽ ഇത്രയും ഫീച്ചേഴ്സുള്ള ഈ വിലയ്ക്ക് കിട്ടുന്ന മറ്റൊരു വാഹനവും ഇല്ല എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. ഇപ്പോൾ ഉദാഹരണമായിട്ട് നിങ്ങൾ നോക്കുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ LED projector ഹെഡ്ലാമ്പുണ്ട്, DRL ഉണ്ട്, അതുപോലെ തന്നെ മേൽഭാഗത്ത് നോക്കിയാൽ റൂഫ് റെയിലുണ്ട്, അതുപോലെ അലോയ് വീലുണ്ട്. അങ്ങനെ അത്യാവശ്യം വേണ്ട കാര്യങ്ങളെല്ലാം ഉണ്ട്. ഉൾഭാഗത്ത് 7 ഇഞ്ചിൻ്റെ ഒരു ടച്ച് സ്ക്രീനുണ്ട്. ഇത്രയും ഫീച്ചേഴ്സ് ഈ ഒരു വിലയ്ക്ക് ഈ ഒരു സെഗ്മെൻറ്റിൽ മറ്റ് വാഹനങ്ങളില്ല എന്നാണ് നമുക്ക് പറയേണ്ട കാര്യം. അപ്പോൾ നമുക്കിനി നിങ്ങളെല്ലാം കണ്ട് പഴകിയ ഇഗ്നിസിനെ നമുക്കിനി ഒന്ന് അടുത്ത് കാണാം. അടുത്ത് കാണുമ്പോൾ എന്തെങ്കിലും അധികമായിട്ട് എന്തെങ്കിലും കാണിക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കാം. എന്തായാലും ഒന്ന് അടുത്ത് കാണാം. ഇഗ്നിസിൻ്റെ മുൻഭാഗം എനിക്ക് കാണാൻ വലിയ ഇഷ്ടമുള്ളൊരു വാഹനമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ മുൻഭാഗവും ഇഷ്ടം തന്നെയാണ്. മുൻഭാഗത്ത് രസകരമായ കുറേ എലമെൻറ്റ്സ് ഉണ്ട്. പ്രധാനമായിട്ടും ഈ ഒരു ഗ്രില്ലിൻ്റെ ഭാഗത്ത് കാണുന്ന ബ്ലാക്കും അതുപോലെ സ്റ്റീൽ ഫിനിഷുമുള്ള ഈ ഒരു എലമെൻറ്റ് രസകരമാണ്. ഇതൊക്കെ പിന്നീട് വന്ന ഫേസ് ലിഫ്റ്റിലാണ് സംഭവിച്ചത്. ആദ്യത്തേൽ ഒരു നീണ്ട വരകളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അതൊക്കെ മാറിയിട്ട് ഇങ്ങനെ ആയിട്ടുണ്ട്. നടുവിൽ സുസുക്കിയുടെ വലിയ ലോഗോയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയൊക്കെ സ്റ്റീൽ ഫിനിഷ് കൊടുത്തിട്ടുണ്ട് എന്ന് മാത്രമല്ല, അതിന് ചേരുന്ന രീതിയിലാണ് DRL കൊടുത്തിരിക്കുന്നത്. ഒരു യു ഷേപ്പിൽ അല്ലെങ്കിൽ തിരിച്ചിട്ട റായുടെ ഷേപ്പിൽ എന്നൊക്കെ പറയുന്ന രീതിയിൽ DRL കൊടുത്തിരിക്കുന്നു. പ്രൊജക്ടർ ഹെഡ് ലാമ്പ് ഈ ഒരു വാഹനത്തിൻ്റെ പ്രത്യേകതയാണ്. അതിൻ്റെ ഉൾഭാഗത്ത് ബ്ലാക്കൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ സൈഡ് ഇൻഡിക്കേറ്റേഴ്സ് ഒക്കെ ആണെങ്കിലും രസകരമാണ്. ആ ഒരു കൺസോളിനുള്ളിൽ കൊടുത്തിരിക്കുന്ന എലമെൻറ്റ്സ് എല്ലാം നല്ല ഭംഗിയായിട്ടുണ്ട്. മുൻഭാഗത്ത് താഴെയായിട്ട് സാമാന്യം വലിയൊരു ബമ്പറാണ്. അതിൽ എയർ ഡാം മേൽഭാഗത്ത് ഇവിടെയായിട്ട് കൊടുത്തിരിക്കുന്നു. ഇതിനൊക്കെ സ്റ്റീൽ ഫിനിഷ് കൊടുത്തും ഭംഗിയായിട്ടുണ്ട്. അതിന് ഈ ഭാഗത്തൊക്കെ ബോഡി കളർ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഗ്രൗണ്ട് ക്ലിയറൻസ് നോക്കുകയാണെങ്കിൽ 180 മില്ലിമീറ്റർ ഉണ്ട്. അത് ഇന്ത്യയിലെ റോഡുകൾക്ക് ഏറ്റവും പറ്റിയ ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് എന്ന് തന്നെയാണ് പറയേണ്ടത്. അതുപോലെ ഫോഗ് ലാമ്പ്, അതും ഈ വിലയ്ക്ക് കിട്ടുന്ന ഓട്ടോമാറ്റിക് വാഹനങ്ങളിൽ എക്സ്ട്രാ ഫിറ്റിംഗ് ആയിട്ട് ചെയ്യേണ്ടത് നമ്മൾ കമ്പനി തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വളരെ ചെറിയ ബോണറ്റൊക്കെയാണ്. അതായത് കെ കാർ എന്ന് പറയുന്നതിൻ്റെ ഒരു ലക്ഷ്യം തന്നെ അതാണ്, ഉൾഭാഗത്ത് കൂടുതൽ സ്പേസ്, ഇത്തരം ഭാഗങ്ങളൊക്കെ, അതായത് മുൻഭാഗവും പിൻഭാഗമൊക്കെ ചെറുതാക്കുക, കട്ട് ചെയ്തിട്ട് ഉൾഭാഗത്ത് മാക്സിമം സ്പേസ്, അതാണ് കമ്പനി ഉദ്ദേശിക്കുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് രസകരമായിട്ടൊരു എലമെൻറ്റ് കൊടുത്തിട്ടുണ്ട്, ഒരു ബ്ലാക്ക് എലമെൻറ്റ് ഇവിടെ കൊടുത്തിരിക്കുന്നു.
ഉയർന്ന രൂപം തന്നെയാണ് തീർച്ചയായിട്ടും ഈ വാഹനത്തിന്. ഹൈറ്റ് നോക്കുകയാണെങ്കിൽ നല്ല എന്നോടൊപ്പം നിൽക്കുന്ന ഹൈറ്റിന് കൊടുത്തിട്ടുണ്ട്. ഏതായാലും ആ ബോണറ്റിൽ അങ്ങനെ വലിയ പവർ ബൾജുകളൊന്നുമില്ല, നല്ല പ്ലെയിനാണ്, പക്ഷേ അതെല്ലാം ഭംഗിയായിട്ടുണ്ട്. സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോൾ വളരെ വലിയ, അതായത് വലിയ SUVകളുടെ, ഫോർ വീൽ ഡ്രൈവ് SUVകളുടെ ഒക്കെ പോലുള്ള വമ്പൻ ഒരു വീലാർച്ച് കൊടുത്തിരിക്കുന്നു. അതിൽ ക്ലാഡിങ് കൊടുത്തിരിക്കുന്നു. അതുപോലെ അലോയ് വീലുണ്ട്. 15 ഇഞ്ച് ടയേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ അലോയ് വീൽ കൊടുത്തിരിക്കുന്നു. ഫുൾ ബ്ലാക്ക് ആൻഡ് ചെയ്ത അലോയ് വീലും അതിൽ സുസുക്കിയുടെ ബാഡ്ജിങ്ങുമാണ്. അതും ഈ ഒരു സെഗ്മെൻറ്റിൽ ഈ ഒരു വിലയ്ക്ക് പതിവില്ലാത്ത കാര്യമാണ് അലോയ് വീൽ, അത് കൊടുത്തിരിക്കുന്നു. സൈഡ് പ്രൊഫൈൽ പിന്നെ സൈഡ് വ്യൂ മിറേഴ്സിനൊക്കെ കൊടുത്തിരിക്കുന്നത് ഈ ഒരു ബോഡി കളർ തന്നെയാണ്. അതിൽ ടേൺ ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിരിക്കുന്നു. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ഇവിടെ റൂഫ് റെയിൽ കൊടുത്തിട്ടുണ്ട്. അതിനും ഈ ഒരു നിറം കൊടുത്തിരിക്കുന്നു. അതും പതിവില്ലാത്തതാണ് ഈ ഒരു സെഗ്മെൻറ്റിൽ. ബോഡി കളേർഡ് തന്നെയാണ് ഡോർ ഹാൻഡിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ആ ഒരു ക്ലാഡിങ് ഏറ്റവും താഴെ കൂടി നീളുന്നുമുണ്ട്. ഈ ഭാഗം വരെ വന്നു കഴിയുമ്പോഴാണ് പലർക്കും ഇഷ്ടപ്പെടാത്തൊരു ഭാഗം വരുന്നത്. എനിക്ക് തരക്കേടൊന്നും തോന്നാറില്ല. പക്ഷേ ഈ ഒരു ഭാഗം, ഈ ഭാഗം എന്ന് പറയുന്നത് ഇവിടെ ഇങ്ങനെ മൂന്ന് വരയൊക്കെ വരച്ച് കോറിയിട്ടിട്ടുണ്ടെന്ന് പറയുന്ന രീതിയിൽ മൂന്ന് വരയൊക്കെ ഉണ്ട്. ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് മറ്റു വാഹനങ്ങളിൽ പൊതുവേ കാണുന്ന ഒരു രീതിയല്ല. ഇതിന് സമാനമായ, ഏകദേശം സമാനമായ രീതി നമ്മൾ കണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞ റിറ്റ്സിലായിരുന്നു. പക്ഷേ അതിങ്ങനെ ആയിരുന്നില്ല. എന്നാലും പിൻഭാഗത്തേക്ക് വരുമ്പോൾ ഇത് കണ്ടില്ലേ, ഇത്രയും തള്ളി നിൽക്കുന്ന പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന രീതിയിലുള്ള ഈ ഒരു വീലാർച്ചൊന്നും അങ്ങനെ പൊതുവേ കാണുന്നതല്ല. അതൊക്കെയാണ് ഈ വാഹനത്തിൻ്റെ സൈഡിലൊരു പ്രത്യേക ഒരു രൂപം ഇതിന് കൊടുക്കുന്നതെന്ന് പറയാം. അതിങ്ങനെ തള്ളി നിൽക്കുകയാണ്. അതിൽ വീലാർച്ചിൽ ക്ലാഡിങ്ങോട് കൂടി കൊടുത്തിരിക്കുന്നു. ഈ ഭാഗത്തും അതിൻ്റെ ആ ഒരു പ്രൊജക്ഷൻ ഇങ്ങനെ വന്നിട്ടുണ്ട്. അത് കട്ട് ചെയ്ത് ഡോറിലേക്ക് കയറി നിൽക്കുന്നു. അപ്പോൾ ഈ ഒരു ഭാഗമാണ് ഈ വാഹനത്തിന് ബൂട്ട് സ്പേസ് കൂടുതൽ സമ്മാനിക്കുന്നത് എന്നുള്ളത് നമുക്ക് ഇവിടെ കാണുമ്പോൾ മനസ്സിലാകും. അതുപോലെ തന്നെ ഇവിടെ ഒരു വളരെ വലിയ എന്ന് തന്നെ പറയാവുന്ന റിയർ സ്പോയിലർ കൊടുത്തിരിക്കുന്നു. ഡീഫോഗർ, ബാക്കിൽ വൈപ്പർ, ഇത്തരം കാര്യങ്ങളൊക്കെ ഈ ഒരു സെഗ്മെൻറ്റിൽ അധികം പതിവില്ലാത്ത എല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മനോഹരമായ ടെയിൽ ലാമ്പാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ എലമെൻസൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. സുസുക്കിയുടെ ലോഗോ ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇഗ്നിസ് എന്നുള്ള ബാഡ്ജിങ് ഇവിടെയും കാണാം. അതുപോലെ സ്റ്റോപ്പ് ലാമ്പ് അവിടെ കൊടുത്തിരിക്കുന്നു. ആൻറ്റിനയും കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ബൂട്ട് സ്പേസ് നോക്കാം. 260 ലിറ്ററാണ് ബൂട്ട് സ്പേസ് കൊടുത്തിരിക്കുന്നത്. അത് സാധനങ്ങളൊക്കെ എടുത്തു വയ്ക്കാൻ അല്പം ബുദ്ധിമുട്ടുണ്ട്, കാരണം നല്ല ഹൈറ്റിലാണ് നിൽക്കുന്നത്. ഇവിടെ ഒരു പാഴ്സൽ ട്രേയും കൊടുത്തിട്ടുണ്ട്. അതുപോലെ സീറ്റുകൾ നമുക്ക് 60-40 ഫോൾഡ് ചെയ്ത് വേണമെങ്കിൽ കൂടുതൽ സാധനങ്ങളകത്ത് കയറ്റാം. പക്ഷേ ബാക്കിലെ സീറ്റ് സ്ലാൻഡ് ചെയ്യാനൊന്നും പറ്റില്ല. പക്ഷേ നമുക്ക് പൂർണ്ണമായിട്ട് ഫോൾഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ 260 ലിറ്റർ എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ചെറിയ വാഹനങ്ങളെ സംബന്ധിച്ച്, കുടുംബങ്ങളെ സംബന്ധിച്ച് മോശമായ കാര്യമല്ല. അതും അപ്പോൾ ഇഗ്നിസിൽ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഹൈറ്റ് തന്നെയാണ്. 1595 മില്ലിമീറ്റർ ഹൈറ്റ് എന്ന് പറയുന്നത് നല്ലൊരു ഗംഭീര സീറ്റിംഗ് പൊസിഷൻ നിങ്ങൾക്ക് സമ്മാനിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ആ പിൻഭാഗത്ത് കാണുന്ന ആ ഒരു ബി പില്ലറിന് പിന്നിൽ കാണുന്ന ഭാഗം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നുള്ളതായിരുന്നു കമൻറ്റ് ചെയ്യണേ. വലിയ സംഭവമൊന്നുമില്ല. കാരണം വെച്ചാൽ നിങ്ങളിപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാർ ലക്ഷക്കണക്കിന് വിറ്റൊരു വാഹനമാണെങ്കിൽ പോലും എന്താണ് നമ്മുടെ വാഹനങ്ങളുടെ ഡിസൈൻ രീതിയെപ്പറ്റി നിങ്ങളുടെ ഒരു കോൺസെപ്റ്റ് എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ മനോഹരമായ രൂപമുള്ള വളരെ കോമ്പാക്റ്റായിട്ടുള്ള 4 മീറ്റർ താഴെ നീളമുള്ള മനോഹരമായ ഹാച്ച് ബാക്കാണിത്. ഇനി ഉൾഭാഗത്ത് എന്തൊക്കെയാണ് പ്രത്യേകത നോക്കാം.
ഇഗ്നിസിൻ്റെ ഉൾഭാഗത്തേക്ക് കയറുമ്പോഴും വളരെ പ്ലസൻ്റ് ആയിട്ടുള്ളൊരു ഇൻറ്റീരിയറാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വാഗണാർ ഇതോടൊപ്പം നിൽക്കുന്നൊരു വാഹനം തന്നെയാണെങ്കിലും വാഗണാറിൻ്റെ ഇൻറ്റീരിയറും ഇത്രയും ഒരു എന്താ നമ്മുടെ വെൽക്കമിങ് എന്ന് വിളിക്കാവുന്ന ഇൻറ്റീരിയർ അല്ല. പക്ഷേ ഇത് നല്ല രസമായിട്ടുണ്ട്. തന്നെയല്ല, ഞാൻ നേരത്തെ പറഞ്ഞ കെയ്ക്കാർ അല്ലെങ്കിൽ ക്യാബ് ഫോർവേഡ് ഡിസൈൻ, ഇതെല്ലാം ജപ്പാൻകാർ കൊണ്ടുവന്ന കാര്യങ്ങളാണ്. അത്തരം വാഹനങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഡാഷ്ബോർഡ് എല്ലാം ഒതുങ്ങി തന്നെ ഇരിക്കുന്നുണ്ട്. അതുപോലെ അതായത് ഇവിടെ പോലും ഇങ്ങനെ ഒരു പ്രൊജക്ഷൻ വന്നിട്ട് ഉൾഭാഗത്ത് സ്പേസ് കുറയരുതെന്നാണ് കമ്പനി വിചാരിക്കുന്നത്. അതെല്ലാം വളരെ കൃത്യമായി അവർ എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്. ബ്ലാക്ക് ഫിനിഷ് ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇവിടെ നല്ല ബീജ് ഫിനിഷും കൊടുത്തിരിക്കുന്നു. അവിടെയൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട്. നിർമ്മാണ നിലവാരം ഈ വിലയ്ക്ക് ഇത്രയും നിർമ്മാണ നിലവാരം പോലും നമുക്ക് പ്രതീക്ഷിക്കാനാവില്ല മറ്റൊരു കമ്പനിയിൽ നിന്ന്. അത്രയും മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെയൊക്കെ കാർബൺ ഫൈബർ ഫിനിഷൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫിനിഷ് മാത്രം കൊടുത്തിട്ടുണ്ട് ആ ഒരു AC വെൻറ്റിൻ്റെയൊക്കെ ചുറ്റും. ഗ്ലോ ബോക്സ് നോക്കുകയാണെങ്കിൽ വലിയ ഗ്ലോ ബോക്സാണ്. അതാ ഇവിടെയും ചെറിയ സാധനങ്ങളൊക്കെ സൂക്ഷിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ട്രേ ഒക്കെ കൊടുത്തിട്ടുണ്ട്. വളരെ ബേസിക് ആയിട്ടുള്ള മ്യൂസിക് സിസ്റ്റം എന്നാണ് പറയേണ്ടത്, അല്ലെങ്കിൽ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം എന്നാണ് പറയേണ്ടത്. പക്ഷേ ഇതിൽ ആപ്പിൾ കാർപ്ലേയും ആൻഡ്രോയിഡ് ഓട്ടോയും എല്ലാം കണക്ടിവിറ്റി എല്ലാം കൊടുത്തിട്ടുണ്ട്. മീഡിയ, അതുപോലെ തന്നെ ഫോണ്, അത്തരം കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. കൂടാതെ വലിയ തരക്കേടില്ലാത്തൊരു റിവേഴ്സ് ക്യാമറയും കൊടുത്തിട്ടുണ്ട്. അതാ തരക്കേടില്ലാത്ത റെസൊല്യൂഷനുള്ള റിവേഴ്സ് ക്യാമറയും കൊടുത്തിരിക്കുന്നു. അല്ലാതെ വലിയ വലിയ ജഗപുകകളൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കരുത്. പക്ഷേ ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് ആഫ്റ്റർ മാർക്കറ്റ് വലിയ ഇൻഫർടൈൻമെൻറ്റ് സ്ക്രീനൊക്കെ വാങ്ങിച്ച് വയ്ക്കാന്നുള്ളതുകൊണ്ട് തന്നെ അതൊരു കുഴപ്പമായിട്ട് കാണേണ്ട കാര്യവുമില്ല. ബേസിക്കായിട്ടുള്ള കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ടെന്നാണ് പറയേണ്ടത്. താഴേക്ക് വരുമ്പോൾ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളൊന്നുമല്ല, പക്ഷേ നല്ല രസമുള്ളൊരു കൺസോളാണ് ആ ഒരു ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. അതൊക്കെ ഈ വാഹനത്തെ എക്സ്റ്റീരിയർ ഡിസൈൻ ചെയ്യുന്ന രീതിയിൽ വളരെ ഫങ്കി എന്ന് വിളിക്കാവുന്ന രീതിയിലുള്ള കാര്യമാണ് കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ ഉപയോഗിക്കാൻ വളരെ എളുപ്പമാണ് ഈ സ്വിച്ചുകളും മറ്റും ഉപയോഗിക്കാൻ. ഇവിടേക്കാണ് ടോഗിൾ സ്വിച്ചൊക്കെ കൊടുത്തിരിക്കുന്നു, അതുമൊക്കെ നന്നായിട്ടുണ്ട്. താഴെയായിട്ട് 12 വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ട് കൊടുത്തിരിക്കുന്നു. ഇവിടെ USB auxiliary ഒക്കെയാണ് കാണുന്നത്. പക്ഷേ ഇവിടെ C type ചാർജറൊന്നും കാണുന്നില്ല. അത്തരം കാര്യങ്ങൾ ഇത്തിരി പിന്നിൽ നിൽക്കുകയാണ് ഇപ്പോഴും ഈ വാഹനം. ഇവിടെ മൊബൈൽ ഫോണും മറ്റും സൂക്ഷിക്കാവുന്ന സ്ഥലമുണ്ട്. 2 കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. കീക്കൊന്നും യാതൊരു മാറ്റവുമില്ല. ഏതൊരു മാരുതി വാഹനം വാങ്ങിച്ചാലും കിട്ടുന്ന അതേ കീയൊക്കെ തന്നെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതാണ് AMT gear box അല്ലെങ്കിൽ AGS gear ബോക്സിൻ്റെ ഗിയർ ലിവർ എന്ന് പറയുന്നത്. റിവേഴ്സ്, ന്യൂട്രൽ, പിന്നെ മാനുവൽ, ഡ്രൈവ്, ഇത്രയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ നമുക്ക് പ്ലസ് മൈനസ് മോഡുണ്ട്. അതായത് നമ്മൾ AMT വാഹനം ഓടിക്കുമ്പോൾ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഇത് ചവിട്ടി കയറില്ല എന്നുള്ളതാണ്. അതായത് നമ്മളൊരു വാഹനത്തെ ഓവർടേക്ക് ചെയ്യണമെങ്കിൽ പെട്ടെന്ന് ചവിട്ടി കയറാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ മൈനസ് മോഡിലേക്ക് ഇടുകയാണെങ്കിൽ ഗിയർ ഡൗൺ ഷിഫ്റ്റ് ആകുന്നു, എടുത്തുകൊണ്ട് പോകാം. ഇതില്ലാത്തൊരു വാഹനം എന്ന് പറയുന്നത് റെനോ ക്വിഡാണ്. റെനോ ക്വിഡ് ഓടിക്കുമ്പോൾ ഏറ്റവും വലിയ പ്രശ്നം വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, നമ്മളെങ്ങനെ ചവിട്ടി പിടിച്ചുകൊണ്ടിരിക്കുക. വണ്ടിക്ക് തോന്നുമ്പോൾ വണ്ടി കയറി പോകുന്നില്ല, മറ്റു രക്ഷയൊന്നും. പക്ഷേ ഇതിൻ്റെ കാര്യത്തിൽ പ്ലസ് മൈനസ് മോഡുള്ളതുകൊണ്ട് കുറേയൊക്കെ സ്പോർട്ടിയായിട്ട് ഓടിക്കാൻ പറ്റും. എങ്കിൽ പോലും MT gear ബോക്സിന് സ്വാഭാവികമായിട്ടുള്ളൊരു ലാഗ് അവിടെ ഉണ്ടെന്നുള്ളതും നമുക്ക് മറച്ചു വയ്ക്കാൻ പറ്റില്ല. പിന്നെ ഇവിടേക്ക് വരുമ്പോൾ ചെറിയ സാധനങ്ങൾ സൂക്ഷിക്കാം. ഹാൻഡ് ബ്രേക്കിൻ്റെ ലിവർ ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇവിടെ നമുക്ക് കൈയൊന്നും വയ്ക്കാവുന്ന ആംറസ്റ്റ് പോലുള്ള കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. പക്ഷേ സീറ്റിൻ്റെ കുഷനിങ് ഒക്കെ നന്നായിട്ടുണ്ട്. സൈഡിൽ ഈ ബോൾസേഴ്സൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഡ്രൈവർ സീറ്റിൻ്റെ ഹൈറ്റും നമുക്ക് ഇതാ കുറേ വീണ്ടും കൂട്ടാവുന്നതാണ് മാനുവലി. ഇതാണിപ്പോൾ മാക്സിമം സീറ്റിംഗ് പൊസിഷൻ കിട്ടിയിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഒട്ടും മോശമല്ല. അതുപോലെ സ്റ്റിയറിംഗ് വീലിൻ്റെ ഹൈറ്റ് നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇപ്പം ഞാൻ ഏറ്റവും ഉയർന്ന ഹൈറ്റിൽ ഈ ഒരു സീറ്റ് ഫിക്സ് ചെയ്തിരിക്കുന്നു. ഏറ്റവും ഉയർന്ന സീറ്റിൽ സ്റ്റിയറിംഗ് വീലും വെച്ചിരിക്കുന്നു. സുഖമാണ് ഓടിച്ചു പോകാൻ. പ്രത്യേകിച്ച് സിറ്റിയിലൊക്കെ നല്ല വിസിബിലിറ്റിയും ഒട്ടും തന്നെ ഈ ഒരു ബോണറ്റ് കൊണ്ട് സാധനം ഉണ്ടെന്നേ തോന്നാത്ത രീതിയിൽ അത്ര ചെരിഞ്ഞാണ് ഇരിക്കുന്നത്. ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, സ്ത്രീകളാണ് ഈ വാഹനം ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത്. കാരണം സ്ത്രീകൾക്ക് ഏറ്റവും പറ്റിയ സീറ്റിംഗ് പൊസിഷനാണ്. അതോടൊപ്പം തന്നെ നല്ല കംഫർട്ടബിളുമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഡോർ പാഡിലേക്ക് പോകുമ്പോൾ അവിടെ ഒരു ബോട്ടിൽ വയ്ക്കാം, ചെറിയ സാധനങ്ങളൊക്കെ സൂക്ഷിക്കാം. ഡോർ ഹാൻഡിൽ ആ ഒരു സ്റ്റീൽ ഫിനിഷൊക്കെ കൊടുത്തിരിക്കുന്നത് വളരെ രസകരമായിട്ടുണ്ട്. മൊത്തത്തിൽ ഇത് മാരുതിയുടെ മറ്റു വാഹനങ്ങളിൽ നിന്ന് പല പല സ്റ്റൈലിങ്ങിൻ്റെ കാര്യത്തിൽ പലപ്പോഴും വ്യത്യസ്തത നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. മാരുതി മൊത്തത്തിൽ അങ്ങനെ ഈ പറഞ്ഞ പോലെ ഫങ്കി ജങ്കി സാധനമൊന്നും കൊടുക്കാറില്ല. പക്ഷേ ഇതിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. ഇത്തരത്തിൽ മറ്റൊരു വാഹനം നേരത്തെ വന്നിരുന്നതും റിറ്റ്സ് തന്നെയാണ്. റിറ്റ്സിൻ്റെ ഉൾഭാഗത്ത് പ്രത്യേകതയുണ്ട്. കൂടാതെ എസ്പ്രസോയിലും കുറേയൊക്കെ മാറ്റങ്ങൾ ഇൻറ്റീരിയറിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. സ്റ്റിയറിംഗ് വീൽ 100% മാരുതി അല്ലെങ്കിൽ സുസുക്കി തന്നെയാണ്. ഇവിടെയൊക്കെ ഈ ഒരു സ്റ്റീൽ ഫിനിഷൊക്കെ കൊടുത്തിരിക്കുന്നു. മാരുതിയുടെ വാഹനങ്ങളിൽ മാത്രം കണ്ടുവരുന്ന ഹാൻഡ്സ് ഫ്രീ ഫോണിൻ്റെ സ്വിച്ചുകൾ ഇവിടെ കാണുന്നു. അതായത് ഈ തരത്തിൽ കൊടുക്കാറില്ല മറ്റാരും. ഇപ്പം മാരുതി ഇപ്പോഴും അങ്ങനെ തന്നെ പല വാഹനങ്ങളും കൊടുത്തിരിക്കുന്നു. ഇവിടെ വോളിയം കൺട്രോളൊക്കെയാണ്. ഈ ഭാഗത്ത് ക്രൂയിസ് കൺട്രോളൊന്നും തപ്പിപ്പോകരുതൊന്നുമില്ല. അതുപോലെ തരക്കേടില്ലാത്ത ഈ വാഹനത്തിന് ചേരുന്ന രീതിയിലുള്ള മീറ്റർ കൺസോളാണ് കൊടുത്തിരിക്കുന്നത്. വലിയ രണ്ട് ഡയലുകൾ, ഇവിടെ ഒരു TFT സ്ക്രീനും അതിനകത്ത് ആവറേജ് ഫ്യൂൽ എക്കണോമി പോലുള്ള കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. തരക്കേടില്ലാത്ത രീതിയിലുള്ള സ്ക്രീനെന്നാണ് പറയേണ്ടത്. അതുപോലെ ഈ സെഗ്മെൻറ്റിലെ വാഹനങ്ങളിൽ പൊതുവെ കാണാത്ത രീതിയിലുള്ള സൈഡ് വ്യൂ മിറേഴ്സിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റുകളും ഈവൻ അതിൻ്റെ ഫോൾഡിങ് വരെ കൊടുത്തിട്ടുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ ഒരു മികച്ച സിറ്റി കാറായിട്ട് ഈ വാഹനത്തെ നിലനിർത്തുന്നുണ്ട്. ഇവിടെ ട്രിപ്പ് മീറ്ററൊക്കെ സെറ്റ് ചെയ്യാനുള്ള സ്വിച്ചുകളൊക്കെ ആ ഭാഗത്ത് കൊടുത്തിരിക്കുന്നു. അങ്ങനെ മൊത്തത്തിൽ സംഭവം രസകരമാണ് കേട്ടോ. എല്ലാ തരത്തിലും ഒരു തികഞ്ഞ സിറ്റി കാറെന്നാണ് വിളിക്കേണ്ടത്. അപ്പോൾ ഇത്തരത്തിലുള്ള വാഹനങ്ങളുടെ പ്രധാന യൂസേജും വരുന്നത് സിറ്റിയിലായതുകൊണ്ട് അതിന് ചേരുന്ന രീതിയിലുള്ള സീറ്റിംഗ് പൊസിഷനും കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നുണ്ട്. പൂർണ്ണമായിട്ടും തുറക്കാവുന്ന ഒരു ഡോറാണിത്. അതായത് ഇത്തരം ചെറിയ വാഹനങ്ങളുടെ കാര്യത്തിൽ ഇങ്ങനെ ഡോർ നിൽക്കുന്നൊരു പരിപാടിയുണ്ട്. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കയറണം. ഇതൊന്നും വേണ്ട കേട്ടോ. അതാ തുറന്ന് വിശാലമായിട്ട് നടന്ന് അങ്ങോട്ട് കയറിയാൽ മതി. അങ്ങനെ വിശാലമായിട്ട് കയറിയിരുന്ന് ഡോറൊക്കെ അടച്ചു കഴിയുമ്പോൾ ഈ സീറ്റ് ഏറ്റവും മുന്നിലേക്ക് ഇട്ടിരിക്കുന്നു. ഇത്രയും സ്പേസ് ഉണ്ട്, ഇഷ്ടം പോലെ സ്പേസ്. ഇത് പിന്നിലേക്കാണ്, എന്നിട്ട് ഇത്രയും സ്പേസ് ഉണ്ടെന്നുള്ള അമ്പരപ്പിക്കുന്ന കാര്യമാണ്. അതിന് കാരണം ഇത് തന്നെയാണ്. ബോണറ്റും അതുപോലെ തന്നെ ബൂട്ടും ഒക്കെ ചെറുതാക്കിയിട്ട് ഉൾഭാഗത്ത് കൂടുതൽ സ്പേസ് കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒരു കപ്പ് ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. ചാർജിങ് പോയിൻ്റ് ഒന്നും ഒരു സ്ഥലത്തും കാണാനില്ല കേട്ടോ പിൻഭാഗത്തേക്ക്. ആ കാലഘട്ടത്തിന് മുമ്പേ ഡിസൈൻ ചെയ്ത വാഹനമായതുകൊണ്ടായിരിക്കും അങ്ങനെ കൊടുത്തിട്ടില്ല. പക്ഷേ സീറ്റിന് തൈ സപ്പോർട്ട്, മികച്ച തൈ സപ്പോർട്ട് തന്നെയാണ്. നന്നായിട്ട് കാല് ചേർന്ന് ഇരിക്കുന്നുണ്ട്. അതുപോലെ ഒന്നുമില്ല, ഇവിടെ പിടിച്ചു നോക്കി ആംറസ്റ്റ് ഒന്നുമില്ല കേട്ടോ. മറ്റൊരു കാര്യമുള്ള രണ്ടുപേരിരിക്കാനാണ് കമ്പനി ഉദ്ദേശിക്കുന്നതെന്ന് തോന്നുന്നു. ഇവിടെ ഹെഡ് റെസ്റ്റ് ഒന്നും കൊടുത്തിട്ടില്ല നടുവിൽ. പക്ഷേ ഇത് ഉയർത്താവുന്ന ഹെഡ് റെസ്റ്റാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ഫോൾഡ് ചെയ്യുകയും ചെയ്യാം. ഈ വാഹനത്തിൻ്റെ ഏറ്റവും രസകരമായ ഒരു കാര്യം ഒരു സ്റ്റീൽ പ്ലേറ്റ് ഒരു സ്ഥലത്തിരിക്കുന്നുള്ളതാണ്. അത് ആ മൂലയിലാണ്. സി പില്ലറിൻ്റെ ആ ഒരു രൂപത്തിൻ്റെ പ്രത്യേകത കൊണ്ട് അവിടെ അങ്ങനെ ഒരു കഷ്ണം എടുത്ത് വെച്ച് അടച്ചു വെച്ചിരിക്കുന്നു. അതുകൂടെ ഗ്ലാസ് ഏരിയ ആയിരുന്നെങ്കിൽ രസകരമായിരുന്നു. പക്ഷേ അത് ആ ഡിസൈനെ ബാധിക്കുന്നുള്ളതുകൊണ്ടായിരിക്കും ഇവിടെ ഇങ്ങനെ ഒരു സംഭവം കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഗ്ലാസ് ഏരിയ ഒന്നും മോശമല്ല, ഹൈറ്റ് മോശമല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കൃത്യമായ വിഷ്വലുകളൊക്കെ കണ്ടുപോകാൻ പറ്റുന്ന അത്രയും വിസിബിലിറ്റി തീർച്ചയായിട്ടും തരുന്നുണ്ട്. നല്ല ഒരു ആംറസ്റ്റും ഉണ്ട്, ഇങ്ങനെ സുഖമായിട്ടിരിക്കാം. പിന്നെ എന്തായിരുന്നു, പിന്നെ പിൻഭാഗത്തേക്ക് AC വേണ്ടെന്നുമില്ല. പക്ഷേ എങ്കിലും നല്ല നല്ല AC ആണ്. അത്തരം കാര്യങ്ങളൊന്നും മോശമില്ല. ഡോർ പാഡിൽ കൃത്യമായും ഒരു ബോട്ടിൽ ഇറക്കി വെക്കാവുന്ന രീതിയിലുള്ള ഒരു സ്റ്റോറേജ് സ്പേസാണ് കൊടുത്തിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും നല്ലൊരു കാര്യം കേട്ടോ. അത് വേണമെങ്കിൽ ഒഴിവാക്കാവുന്നൊരു കാര്യമായിരുന്നു. മറ്റു പല വാഹന നിർമ്മാതാക്കളും ആണെങ്കിലും ഒഴിവാക്കിയേനെ. പക്ഷേ മാരുതി അത് നോക്കി തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ മനോഹരമായ പനോരമിക് സൺറൂഫ് ഒന്നുമില്ല എന്നാണ് പറയേണ്ടത്. കാരണം അത് പറഞ്ഞ് ശീലമായിപ്പോയി. പിന്നെ ഉള്ളത് മനോഹരമായ പനോരമിക് സൺറൂഫ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഒഴുക്കിലങ്ങ് പോവുകയാണ്. പക്ഷേ അതൊന്നുമില്ല. ഇത്തരം വാഹനങ്ങൾ അത് പ്രതീക്ഷിക്കാനും പാടില്ല. പക്ഷേ അങ്ങനെ പറയാൻ പറ്റില്ല കേട്ടോ. ഇതിലും ചെറിയ വാഹനങ്ങളിലൊക്കെ പലരും കൊണ്ടുവന്നിട്ടുണ്ട്. എങ്കിലും മാരുതി അതിനൊന്നും മുതിർന്നിട്ടില്ല. ഹൈറ്റ് തന്നെയാണ് ഈ വാഹനത്തിൻ്റെ പ്രത്യേകത. 1595 മില്ലിമീറ്റർ ഹൈറ്റുള്ളതുകൊണ്ട് എത്ര ഹൈറ്റുള്ളവരിരുന്നാലും തല മുട്ടും, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് പിൻഭാഗത്ത് വരുന്നത് പറയാനുള്ളത്. ഇനി നമുക്ക് ഇതൊന്ന് ഓടിച്ച് നോക്കാം. നിങ്ങളൊക്കെ വർഷങ്ങളായിട്ട് ഓടിക്കുന്ന വാഹനമാണെങ്കിലും ഞാൻ ഓടിക്കാറില്ലല്ലോ, അതുകൊണ്ട് ഞാനൊന്ന് ഓടിച്ചിട്ട് അങ്ങനെ നോക്കട്ടെ.
Maruti Ignis നമ്മൾ ഓടിച്ചു തുടങ്ങുമ്പോൾ മാരുതിയുടെ വാഹനങ്ങൾക്ക് പൊതുവെ അനുഭവപ്പെടാത്ത ആ ഒരു വെയിറ്റ്, ആ ഒരു സേഫ്റ്റി ഫീല്, ഇതൊക്കെ തീർച്ചയായിട്ടും അനുഭവപ്പെടുന്നുണ്ട്. അതിനൊരു പരിധി വരെ കാരണം ഈ ഒരു സ്റ്റിയറിംഗ് ആണെന്ന് തോന്നുന്നു. സ്റ്റിയറിംഗ് വീലും വളരെ ഹെവിയാണ്. അതിനിപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ ആണോ എന്നെനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ. എങ്കിൽ പോലും അതിൻ്റെ ഒരു രീതി കണ്ട്, ക്യാരക്ടർ കണ്ട് ഇത് ഹെവി സ്റ്റിയറിംഗ് വീലാകാനുള്ള സാധ്യതയുണ്ട്. അതായത് കാര്യമായ രീതിയിലുള്ള റെസ്പോൺസ് നമുക്ക് വാഹനം ഓടിക്കുമ്പോൾ കിട്ടുന്നില്ല. കുറച്ചൊന്ന് കാര്യമായ രീതിയിൽ പണിപ്പെടേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അത് കുറച്ചൊന്ന് ലൈറ്റ് ആയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് തോന്നുന്നു. കാരണം ഈ വാഹനത്തിൻ്റെ വലിപ്പവും അതുപോലെ എഞ്ചിൻ്റെ രീതികളും വെച്ച് ഇത്രയും ടൈറ്റ് ആകേണ്ട കാര്യമില്ല. അപ്പോൾ ഒരു പക്ഷേ ഈ ഒരു വാഹനത്തിൻ്റെ ആയിരിക്കാം, ആണെങ്കിൽ ക്ഷമിക്കുക, അല്ലെങ്കിൽ കുറച്ചുകൂടി ഒന്ന് ലൈറ്റ് ആകേണ്ടതുണ്ട്. സീറ്റിംഗ് പൊസിഷൻ തന്നെയാണ് ഈ വാഹനത്തിൻ്റെ ഹൈലൈറ്റ്. ഇത്രയും ഹൈറ്റിൽ ഇത്രയും, അതായത് നമ്മുടെ വിൻഡോ ലൈനൊക്കെ വളരെ താഴെയാണ് നമ്മൾ ഇരിക്കുന്ന പൊസിഷൻ വെച്ച് നോക്കുമ്പോൾ. ആ ഒരു സീറ്റിംഗ് പൊസിഷൻ എന്ന് പറയുന്നത് തന്നെയാണ് ഇതിനെ ഒരു മികച്ച സിറ്റി കാറാക്കി മാറ്റുന്നത്. എഞ്ചിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ എഞ്ചിനൊക്കെ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ മാരുതിയുടെ അധികം വാഹനങ്ങളൊന്നും ഇല്ലാത്ത എഞ്ചിനാണിത്. ഇനിയൊരു ഫേസ് ലിഫ്റ്റ് വരുന്നതായിട്ട് കേൾക്കുന്നുണ്ട്, പക്ഷേ അതിനെപ്പറ്റി കാര്യമായ രീതിയിൽ കൺഫർമേഷൻ ഒന്നും കിട്ടിയിട്ടില്ല. അങ്ങനെ വരികയാണെങ്കിൽ അത് ഏറ്റവും പുതിയ ഡ്യുവൽ ജെറ്റ് എഞ്ചിനൊക്കെ ആയി മാറാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ ഉള്ളത് 82 BSP ആണ് എഞ്ചിൻ പവറെങ്കിൽ അതൊരു 90 ഒക്കെ ആയി മാറിയേക്കാം. പിന്നെ മൊത്തത്തിൽ അതിൻ്റെ ട്യൂണിങ്ങും എല്ലാ കാര്യങ്ങളും മാറ്റം വരും. പക്ഷേ മാരുതി ഇതുവരെ അത് കൺഫേം ചെയ്തിട്ടില്ല. ഈ ഇഗ്നിസിൻ്റെ പുതിയൊരു ഫേസ് ലിഫ്റ്റ് വരുന്ന കാര്യമൊന്നും കൺഫേം ചെയ്തിട്ടില്ല. എങ്കിലും പഴയ ജനറേഷൻ എഞ്ചിനുകളെല്ലാം മാറ്റിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അതിനുള്ളൊരു സാധ്യതയുണ്ട്. എന്നാൽ ഞാൻ ആലോചിച്ചത് ഈ വാഹനത്തിൻ്റെ എഞ്ചിൻ മാറ്റുന്ന കാര്യമല്ല, ഇതിൻ്റെ എഞ്ചിനെ എടുത്ത് മാറ്റിയിട്ട് അത് ഇലക്ട്രിക് ആക്കി എന്ത് രസകരമായിരിക്കും എന്നാണ് ആലോചിച്ചത്. കാരണം സിറ്റിക്ക് ഏറ്റവും പറ്റുന്നൊരു വാഹനമായിരിക്കും. എല്ലാ തരത്തിലുള്ള ഡയമെൻഷൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും തരക്കേടില്ലാത്ത ഒരു മോട്ടറും ഇത്രയും ചെറിയ ഒരു കോമ്പാക്റ്റ് വാഹനം സിറ്റിയിലൊക്കെ ഓടിക്കാൻ സുഖമായിരിക്കും. അപ്പോൾ ഒരു എന്താ പറയുക, MG കോമറ്റിനൊക്കെ ഒരു എതിരാളിയാകാൻ പറ്റും. തരക്കേടില്ലാത്തൊരു ബാറ്ററി പാക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു 250-300 കിലോമീറ്റർ റേഞ്ച് ഉണ്ടെങ്കിൽ ഉഗ്ര ഒരു സിറ്റി കാറായിരിക്കും. പക്ഷേ അതിനെപ്പറ്റി മാരുതി ചിന്തിക്കുന്നുണ്ടെന്ന് തോന്നുന്നില്ല. മാരുതി ആദ്യം വരാൻ പോകുന്നത് EVX ആണ്. EVX പക്ഷേ ക്രെറ്റയുടെ വലുപ്പമുള്ളൊരു വാഹനമാണ്. അതാണ് ആദ്യമായിട്ട് മാരുതിയിൽ നിന്നും വരാൻ പോകുന്ന ഇലക്ട്രിക് മോഡൽ. ഇനിയിപ്പോൾ ഈ വാഹനത്തിൻ്റെ എഞ്ചിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് 1.2 ലിറ്റർ VVT എഞ്ചിനാണ്. പഴയ K series engine, 1197 cc എഞ്ചിനാണ്. ഇത് 4 സിലിണ്ടറാണ്. 4 സിലിണ്ടർ ആണെന്നുള്ളൊരു വലിയ കാര്യമാണ്. കാരണം ഇപ്പോൾ ഇത്തരത്തിലുള്ള ചെറിയ വാഹനങ്ങളൊക്കെ 3 സിലിണ്ടറായിട്ട് മാറിക്കൊണ്ടിരിക്കുമ്പോൾ അതിലേക്കൊന്നും പോകാതെ 4 സിലിണ്ടറാണ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. അത് റിഫൈൻമെൻറ്റിനെ തീർച്ചയായിട്ടും ഒന്ന് ബാക്കപ്പ് ചെയ്യുന്നുണ്ട്. 82 BSP ആണ്. 6000 RPM maximum power കിട്ടുന്നത്. 113 ന്യൂട്ടൺ മീറ്ററാണ് മാക്സിമം ടോർക്ക്. അത് 4200 RPM കിട്ടുന്നത്. ഇപ്പോൾ ഇതിൽ ഉള്ളത് ഒരു AMT ട്രാൻസ്മിഷനും കൂടാതെ ഈ ഒരു 5 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനുമാണ്. 20.8 കിലോമീറ്റർ പെർ ലിറ്ററാണ് ഇതിന് ARI certify ചെയ്തിരിക്കുന്ന മൈലേജ് എന്ന് പറയുമ്പോൾ നമുക്ക് റിയൽ വേൾഡിൽ 17 വരെ കിട്ടാവുന്നുള്ളൊരു സാധ്യതയുണ്ട്. ഈ ഒരു AMT gear box എന്ന് പറയുന്നത് വളരെ വളരെ മെച്ചപ്പെട്ടിട്ടുണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ആദ്യമായിട്ടൊരു AMT gear box വന്ന വാഹനം സെലേറിയോ ആയിരുന്നു, മാരുതിയുടെ തന്നെ സെലേറിയോ.
അത് ഫിയറ്റിൻ്റെ ഒരു കമ്പനി മാഗ്നറ്റോ മരേലി എന്ന് പറയുന്ന കമ്പനി നിർമ്മിച്ചു കൊടുത്ത AMT gear box ആയിരുന്നു. അത് ലാഗിൻ്റെ ഒരു ആശാനായിരുന്നു. ലാഗ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് കണ്ടുപിടിച്ചത് ആ ഒരു ഗിയർ ബോക്സ് ആയിരുന്നു എന്ന് പറയാം. പക്ഷേ അതിനുശേഷം കാലങ്ങൾ കടന്നു വന്നപ്പോൾ നമ്മൾ പണി പഠിച്ചു എന്ന് പറയുന്ന പോലെ സുസുക്കിയും കാര്യങ്ങൾ മനസ്സിലാക്കുകയും കാര്യമായ രീതിയിൽ ട്യൂൺ ചെയ്യാൻ തുടങ്ങുകയും ചെയ്തു. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ വാഹനം ഓടിക്കുമ്പോൾ AMT gear ബോക്സിൻ്റെ ആ വലിയ ലാഗ് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. തീർച്ചയായിട്ടും ലാഗ് ഉണ്ടെങ്കിൽ പോലും അത്ര ഒന്നും ഫീൽ ചെയ്യുന്നില്ല എന്നുള്ളൊരു അത്ഭുതകരമായ കാര്യമാണ്. അത് മാരുതിയുടെ കാര്യത്തിൽ മാത്രമല്ല, ഹ്യുണ്ടായി ആയാലും AMT ഉപയോഗിക്കുന്ന ഏതൊരു കമ്പനിയും അത് ട്യൂൺ ചെയ്ത് അവരുടേതായ രീതിയിൽ ട്യൂൺ ചെയ്ത് ആ വലിയ ലാഗ് ഒന്ന് കുറച്ചുകൊണ്ട് വരുന്നുണ്ട്. ഒരു 2000 RPM വരെയൊക്കെ ചെറിയ ലാഗിന് ശേഷം നല്ല പെർഫോമൻസാണ് ഈ ഒരു വാഹനം തരുന്നത്. അതുപോലെ AMT gear ബോക്സിൻ്റെ ഷിഫ്റ്റുകളൊക്കെ കുറച്ചൊന്ന് സ്പീഡിലായിട്ടുണ്ട്. പഴയ പോലെ അങ്ങനെ വലിഞ്ഞ് കരഞ്ഞ് കൂവി പഴയൊരു വേണു നാഗവള്ളി സ്റ്റൈലൊന്നുമല്ല, കുറെ കൂടി ചടുലമായ ഗിയർ ഷിഫ്റ്റുകളാണ് ഇപ്പോഴെന്നാണ് പറയേണ്ടത്. പിന്നെ ഞാൻ പറഞ്ഞ പ്ലസ് മൈനസ് മോഡുണ്ട്. അതുകൊണ്ട് നമുക്ക് അങ്ങനെ വലിയ പ്ലാനിംഗ് ഒന്നും വേണ്ട. ഒന്ന് ഓവർടേക്ക് ചെയ്യണമെങ്കിൽ ഒന്ന് ഡൗൺ ഷിഫ്റ്റ് ചെയ്ത് തരക്കേടില്ലാത്ത വേഗതയിൽ കയറിപ്പോകാം. 13.6 സെക്കൻഡാണ് 100 കിലോമീറ്റർ വേഗത എടുക്കാൻ വേണ്ടി വരുന്നത്. സത്യം പറഞ്ഞാൽ പല വാഹനങ്ങളും ഈ ഒരു സെഗ്മെൻറ്റിലെ പല വാഹനങ്ങൾക്കും അതിനേക്കാൾ കൂടുതൽ വേണമെന്നുള്ളതാണ്. അപ്പോൾ AMT gear box ആയിട്ട് പോലും ഇത്രയും ഈ ഒരു സമയത്തിനുള്ളിൽ 100 കിലോമീറ്റർ വേഗത എടുക്കാൻ പറ്റുന്നത് മോശമായ കാര്യമില്ല. കാരണം 860 കിലോമീറ്റർ ഭാരമൊക്കെയുള്ള ഒരു വാഹനമാണിത്. ചെറുതാണെന്നൊക്കെ തോന്നുമെങ്കിലും എന്നിട്ടും 13.6 സെക്കൻഡ് കൊണ്ട് 100 കിലോമീറ്റർ വേഗത എടുക്കുന്നത് മോശമല്ല. അതുപോലെ സസ്പെൻഷൻ നോക്കുകയാണെങ്കിൽ കുറച്ച് ഫേമാണ്. അങ്ങനെ എന്താ പറയുക, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള സസ്പെൻഷൻ ഒന്നുമല്ല. പക്ഷേ അത് സ്പീഡിലൊക്കെ പോകുമ്പോൾ നമ്മുടെ ഒരു ഡ്രൈവബിലിറ്റിയെ കൂടുതൽ സഹായിക്കുന്നുണ്ട്, കോൺഫിഡൻസ് വർദ്ധിപ്പിക്കുന്നുണ്ട്. അതുപോലെ 4.7 മീറ്റേഴ്സ് മതി ഈ വാഹനത്തിന് ടേണിംഗ് റേഡിയസ് എന്ന് പറയുമ്പോൾ ഏതൊരു ചെറിയ സ്ഥലത്തും തിരിച്ചെടുക്കാം. അത് തന്നെയാണല്ലോ സിറ്റിയിൽ ഏറ്റവും ആവശ്യമുള്ളൊരു കാര്യം. ഇനി സേഫ്റ്റി ഫീച്ചേഴ്സിൽ പോവുകയാണെങ്കിൽ 2 എയർ ബാഗുകൾ, ABS, EBD, പിന്നെ rear sensor, rear parking camera, അത്തരം കാര്യങ്ങളൊക്കെയാണ്. പൊതുവെ നോക്കിയാൽ അത്തരം കാര്യങ്ങൾ ഇപ്പോൾ അല്പം പിന്നിലാണ് ഇപ്പോൾ ഇഗ്നിസ് എന്ന് വേണമെങ്കിൽ പറയാം. ഇത്തരത്തിലുള്ള ടാറ്റയുടെ മറ്റേ ഈ സെഗ്മെൻറ്റിലെ വാഹനങ്ങളിലൊക്കെ കാര്യമായ രീതിയിൽ സേഫ്റ്റി ഫീച്ചേഴ്സ് വന്നിട്ടുണ്ട്. എങ്കിലും ടൗണിലൊക്കെ ഓടിച്ചു നടക്കുമ്പോൾ ഏകദേശം മതിയായ സേഫ്റ്റി ഫീച്ചേഴ്സാണ് ഇതെന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. എന്നാൽ 2023 വരെ ESPO hill hold assist ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അതും കൂടി വന്നിട്ടുണ്ടെന്നാണ് പറയേണ്ടത്. ഹിൽ ഹോൾഡ് അസിസ്റ്റ് തീർച്ചയായിട്ടും ആവശ്യമുള്ളൊരു കാര്യമാണ്. അത് ആഡ് ചെയ്തത് സിറ്റിയിലും മറ്റും നമുക്ക് തീർച്ചയായിട്ടും ഗുണം ചെയ്യും. അതുപോലെ തന്നെ ഹില്ലി ടെറൈൻസിലും ഏറ്റവും ഗുണം ചെയ്തൊരു കാര്യമാണ്. മറ്റൊരു തമാശയുള്ളത്, നമ്മൾ ലോകവ്യാപകമായിട്ട് നോക്കുകയാണെങ്കിൽ ഈ വാഹനത്തിന് ലോകത്തിലെ പല സ്ഥലങ്ങളിലും CVT gear box ഉണ്ടെന്നുള്ള കാര്യമാണ്. കൂടാതെ ഓൾ വീൽ ഡ്രൈവ് പോലും ഉണ്ട് ഈ ഒരു ഇഗ്നിസിന് ഗ്ലോബലി നോക്കിയാൽ. ഇന്ത്യയിൽ അതൊന്നുമില്ല. ഇന്ത്യയിലൊരു പക്കാ സിറ്റി കാറായിട്ട് കൊണ്ടുവന്ന് നമ്മളങ്ങനെ കൊണ്ടു നടക്കുകയാണെന്നാണ് പറയേണ്ടത്. എന്തായാലും AMT gear ബോക്സിന് ഒരു CVT കൊടുക്കുകയോ അല്ലെങ്കിൽ ഇതിൻ്റെ എഞ്ചിനെടുത്ത് മാറ്റിയൊരു ഇലക്ട്രിക് മോട്ടറും ബാറ്ററിയും ഘടിപ്പിക്കുകയോ ചെയ്യായിരുന്നെങ്കിൽ ഇതൊരു ഭീകരമായ ഹിറ്റായി മാറിയേനെ. ഇപ്പോഴും മോശമാണെന്നല്ല എങ്കിൽ പോലും ഭീകര ഒരു ഹിറ്റായിട്ട് മാറിയേനെ. അതിനൊന്നും ഏതായാലും മാരുതി മുതിർന്നിട്ടില്ല. എന്തായാലും വളരെ പ്ലസൻ്റ് ആയിട്ടുള്ളൊരു വാഹനമാണിത്. എല്ലാ തരത്തിലും നമുക്ക് ദീർഘകാലം ഉപയോഗിക്കാൻ പറ്റുന്നൊരു വാഹനമാണ്. അതുകൊണ്ട് തന്നെ ഇഗ്നിസിൻ്റെ റിവ്യൂ വേണം എന്ന് പറഞ്ഞവർക്കെല്ലാമായിട്ട് ഈ ഒരു റിവ്യൂ വൈകിയാണെങ്കിലും ഞാൻ സമർപ്പിക്കുകയാണ്.
കാര്യം വാഹനം ഇത്രയൊക്കെ ഉള്ളെങ്കിലും 11 വേരിയൻസ് ഉണ്ട് ഈ വാഹനത്തിന്. അതിൽ ഡ്യുവൽ ടോൺ അടക്കമുള്ള കാര്യങ്ങളെല്ലാം ഉൾപ്പെടുന്നുണ്ട്. വില നോക്കുകയാണെങ്കിൽ 5,84,000 രൂപ തൊട്ട് 8,21,000 രൂപ വരെയാണ് ഈ വാഹനത്തിൻ്റെ എക്സ്ഷോറൂം വില. പക്ഷേ പലപ്പോഴും ഇതിനൊക്കെ നല്ല ഓഫേഴ്സ് കിട്ടാറുണ്ട്. അതുകൊണ്ട് വില വീണ്ടും കുറയുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ എന്താണ് ഒടുക്കം പറഞ്ഞു നിർത്തേണ്ടതെന്ന് ചോദിക്കുകയാണെങ്കിൽ സിറ്റിയിലേക്ക് ഏറ്റവും വരുന്നൊരു വാഹനമാണിത്. പക്ഷേ മാരുതിയുടെ വാഹനങ്ങൾ നമ്മൾ എത്ര ചെറിയ വാഹനമാണെങ്കിലും എസ്പ്രസോ പോലും നമ്മൾ ഹൈവേയിൽ കൂടെ ഒക്കെ പാഞ്ഞു പോകുന്ന കാണാമല്ലോ, ആ തരത്തിൽ ദീർഘദൂര യാത്രയ്ക്കും പറ്റുന്നൊരു വാഹനമാണ്. ഏതാണ്ട് 21 കിലോമീറ്ററോളം മൈലേജ് കമ്പനി പറയുന്നുണ്ട്. AMT ആയതുകൊണ്ട് മര്യാദയ്ക്ക് സൂക്ഷിച്ചൊക്കെ ഓടിക്കുകയാണെങ്കിൽ ആ മൈലേജൊക്കെ കിട്ടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇപ്പോഴത്തെ ഏറ്റവും ആധുനികമായ പല വാഹനങ്ങൾ, പ്രധാനമായിട്ടും പുതിയ കൊറിയൻ വാഹനങ്ങളൊക്കെ ആയിട്ട് നോക്കുമ്പോൾ കുറേ ഫീച്ചേഴ്സൊക്കെ കുറവെന്നുള്ള സംശയമില്ല. പക്ഷേ മാരുതി എന്ന് പറയുന്ന വാഹന നിർമ്മാതാവിൻ്റെ കാര്യത്തിൽ വാഹനം വഴിയിൽ കിടത്തില്ല എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അത് സത്യസന്ധമായ കാര്യമാണ്. കാരണം 8 വർഷം ഉപയോഗിച്ച ബലേനോ CVT ഞാൻ അടുത്ത കാലത്താണ് വിറ്റത്. ഈ 8 വർഷത്തിൽ ഒരിക്കൽ പോലും എൻ്റെ വാഹനം വഴിയിൽ കിടന്നിട്ടില്ല. അതിനുമുമ്പ് ഞാൻ നിരവധി മാരുതി വാഹനങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്, ഒരിക്കലും അത് വഴി കിടത്തിയിട്ടില്ല. ഫ്ലാറ്റ് ബെഡ് എന്ന് പറയുന്ന ആ ട്രക്കിൽ എൻ്റെ ഒരു വാഹനം ഇന്നും വരെ വഴിയിൽ നിന്ന് കയറ്റിക്കൊണ്ട് പോയിട്ടില്ല എന്നുള്ളത് സത്യമായൊരു കാര്യമാണ്. ഒരിക്കലും എനിക്ക് മാരുതിയുടെ ടോൾ ഫ്രീ നമ്പർ വിളിക്കേണ്ടിയും വന്നിട്ടില്ല. അതേ വണ്ടി അവിടെ കിടപ്പുണ്ട് ഒന്ന് നോക്കണേ എന്ന് പറഞ്ഞ് വിളിക്കേണ്ടിയും വന്നിട്ടില്ല. ആ തരത്തിൽ റിലയബിളാണ് വാഹനം എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സേഫ്റ്റിയുടെ കാര്യത്തിൽ മാരുതിയുടെ പല വാഹനങ്ങളും പിന്നിൽ നിൽക്കുന്നുവെന്ന് പറയുമ്പോഴും ഇഗ്നിസിനെ ഞാൻ ആ ഗണത്തിൽ പെടുത്തുന്നില്ല. ഇഗ്നിസിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ റിറ്റ്സിനെ ഓർപ്പിക്കുന്ന രീതിയിൽ വെയിറ്റുള്ള വാഹനമാണ്. അതുകൊണ്ട് തന്നെ ഈ വാഹനത്തിൻ്റെ സേഫ്റ്റിയും ഒരു പടി മുകളിലാണെന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. പക്ഷേ ക്രാഷ് ടെസ്റ്റിലൊന്നും ഇദ്ദേഹം ഇതുവരെ പങ്കെടുത്തിട്ടില്ല. അതുകൊണ്ട് കൃത്യമായ റേറ്റിംഗ് ഒന്നും നമുക്കറിയില്ല. എങ്കിൽ പോലും ഓടിക്കുമ്പോൾ നമുക്കൊരു ഫീൽ കിട്ടുമല്ലോ, ആ ഫീല് തീർച്ചയായിട്ടും ഈ വാഹനത്തിന് സേഫ്റ്റിയുടെ കാര്യത്തിൽ കിട്ടുന്നുണ്ട്. എനിക്ക് ആകെ ഇത് ഓടിച്ചപ്പോൾ ഒരു പ്രശ്നം തോന്നിയത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറച്ച് ഡെഡാണ് ഇതിൻ്റെ സ്റ്റിയറിംഗ് വീൽ എന്നുള്ളതാണ്. ഒരു റെസ്പോൺസ് വളരെ കുറവാണ്. അതുകൂടി ഒന്ന് ശരിയാക്കി എടുത്തു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തിരിച്ച് വളച്ചൊടിച്ചൊക്കെ പോകുന്നൊരു വാഹനമായിട്ട് മാറും. അത് ഒഴിച്ച് നിർത്തിയ മറ്റെല്ലാ കാര്യങ്ങളിലും നമുക്ക് തരക്കേടില്ലാത്ത രീതിയിൽ കൊണ്ടു നടക്കാവുന്ന വാഹനമാണ് മാരുതി ഇഗ്നിസ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ പഴയ പുലിയെ അവതരിപ്പിച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും നന്ദി, ബൈ.